നമ്മുടെയൊക്കെ സ്കൂളിലെ ഓരോ ക്ലാസ്സിലും ഓരോ പോലീസുകാരെ നിർത്തേണ്ട അവസ്ഥയാണ്, അല്ലെങ്കിൽ കേന്ദ്രത്തോട് പറഞ്ഞ് പട്ടാളത്തെ ഇറക്കേണ്ട ഒരു അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം എല്ലാവരും കണ്ടൊരു വിഷയമാണ്, പാലക്കാടിലെ ഒരു സ്കൂളിൽ ഒരു +1 അല്ലെങ്കിൽ +2 വിദ്യാർത്ഥി മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങിയതിന്റെ പേരിൽ ആ ഒരു പ്രധാന അധ്യാപകനെതിരെ കൊലവിളി വിളിച്ച ആ ഒരു സംഭവം. ഇതുമായി ബന്ധപ്പെട്ട് ഓരോ ആളുകളും അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ പേടിയാണ്, ഭയമാണ്. ഇതൊന്നും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഓരോ സ്കൂളിലും ഓരോ ക്ലാസ്സിലും ഒരു പോലീസുകാരനെയോ ഒരു പട്ടാളക്കാരനെയോ നിർത്തേണ്ട ഗതികേടിലേക്ക് നമ്മുടെ നാട് നീങ്ങി പോവുകയാണ്. വടി തിരിച്ചു കൊണ്ടുവരണം. ഈ ഒരു വിഷയത്തില് എന്നോട് ഒറ്റ വാക്കിലെ ഉത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു പ്രതികരണം നടത്താൻ പറയുകയാണെങ്കിൽ ഞാൻ പറയും വടി തിരികെ കൊണ്ടുവരണം. ഇപ്പോൾ വടിയില്ലല്ലോ, കുട്ടികളെ തല്ലിയാൽ പോക്സോ കേസ്. ഇപ്പൊ ഞാനും നിങ്ങളൊക്കെ സ്കൂളിൽ പഠിച്ചതാണ്, നമുക്കൊക്കെ നല്ല അടി കിട്ടിയിട്ടുണ്ട്, ചന്തിക്കൊക്കെ നന്നായിട്ട് അടി കിട്ടിയിട്ടുണ്ട്. നമ്മളും ഈ ഒരു പ്രായം കഴിഞ്ഞ് തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മൾ നമ്മളെ അധ്യാപകരോട് ഇങ്ങനെയൊക്കെ പെരുമാറാറുണ്ടോ? നമ്മൾ അവരോട് മാതാപിതാ ഗുരു ദൈവം എന്നുള്ള രീതിയിലല്ലേ നമ്മൾ അവരോട് പെരുമാറിയിട്ടുള്ളൂ. അല്ലറ ചില്ലറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടാവും എന്ന് വിചാരിച്ച് ഇതേപോലെ കൊലവിളിയൊന്നും നമ്മൾ നടത്താൻ പോയിട്ടില്ല. കാരണം ഇന്നത്തെ ഒരു സമൂഹത്തിന്റെ പോക്ക് എങ്ങോട്ട് ആലോചിക്കുമ്പോ തന്നെ ബേജാറും പേടിയാണ്. കാരണം എല്ലാവർക്കും മക്കളുണ്ട്. ഇപ്പൊ എനിക്ക് രണ്ട് മക്കളുണ്ട്. നാളെ അവരുടെയൊക്കെ അവസ്ഥ എന്താവും എന്നുള്ളത് തമ്പുരാൻ അറിയാം. നല്ല രീതിയിലാക്കട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. കാരണം ഞാനൊക്കെ എൻ്റെ കുട്ടികളെ, ഞാനും എൻ്റെ വൈഫൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കാറുണ്ട്. ഓരോ വിഷയം വരുമ്പോഴും കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാറുണ്ട് മാക്സിമം. ഇപ്പൊ എൻ്റെ ഒരു കുട്ടി UKG-യിലായിട്ടുള്ളൂ, ഒരാൾ പിന്നെ 3 വയസ്സാണ്. അവനോട് പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ UKG പോണ കുട്ടിയോട് ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാറുണ്ട്. ഓരോ വിഷയങ്ങൾ ഇന്നത് ഇന്നതാണ് എന്നുള്ളതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാറുണ്ട്. നല്ല രീതിയിലാവട്ടെ എന്നുള്ളത് തമ്പുരാനോട് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ, നമുക്കൊക്കെ അത്രേ പറ്റുള്ളൂ. പിന്നെ ഞാൻ എൻ്റെ ഒരു കൺസെപ്റ്റ് ഞാൻ പറയാലോ. ഇപ്പൊ എൻ്റെ മകന് നാളെ വലിയ രീതിയിൽ മാർക്ക് വാങ്ങി, എൻ്റെ മക്കള് വലിയ രീതിയിൽ മാർക്ക് വാങ്ങി റാങ്ക് ഒക്കെ വാങ്ങി വരണം അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു ഉപ്പയൊന്നുമല്ല ഞാൻ. ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് അംഗീകരിക്കാം, അംഗീകരിക്കാതിരിക്കാം. ഞാൻ അങ്ങനത്തെ ഒരു ഫാദർ ഒന്നുമല്ല. എനിക്ക് നല്ല രീതിയിൽ അവൻ നടന്നാൽ മതി, ആളുകളോട് നല്ല രീതിയിൽ പെരുമാറണം. ഞാൻ വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. അല്ലാതെ കുറെ മാർക്ക് വാങ്ങി റാങ്ക് വാങ്ങി എന്തോ എനിക്ക് പേഴ്സണലി അതിനോട് ഒരു താല്പര്യമില്ല. എനിക്ക് എൻ്റെ മക്കൾ നല്ല രീതിയിൽ പെരുമാറണം, ആളുകളോട് പെരുമാറണം, മതവും ജാതിയും ഒന്നും നോക്കാതെ ആ മനുഷ്യന്മാരെ മനുഷ്യരായിട്ട് കാണണം. ഈ ഒരു രീതിയിൽ ഒരു പാവപ്പെട്ട ആളുകളെ കണ്ടാൽ, തെരുവിലൊരാളെ കണ്ടാൽ അവനൊരു സെന്റിമെന്റ്സ് തോന്നണം, ഒരു ഫീലിംഗ് അവന് ഫീൽ ചെയ്യണം. കാരണം നമ്മളൊക്കെ എത്രയോ സ്വർഗത്തിലാണ് എന്നുള്ളൊരു തോന്നൽ വന്ന് അവരെ ഒന്ന് സഹായിക്കണം, അവരോടൊരു സെന്റിമെന്റ്സ് ഫീലിംഗ് തോന്നണം. ഇതൊക്കെയാണ് ഞാൻ വിദ്യാഭ്യാസം കൊണ്ട് എൻ്റെ മക്കളിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ എന്താണെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിലും ഈ റാങ്ക് മേടിച്ചിട്ട് അല്ലെങ്കിൽ നല്ല മാർക്ക് മേടിച്ച് മാത്രമേ ജീവിതം രക്ഷപ്പെടുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളൊന്നുമല്ല ഞാൻ.
കാരണം നമ്മൾ പല ആളുകളുടെയും എക്സാമ്പിൾ ഉദാഹരണങ്ങൾ കണ്ടിട്ടുണ്ട്. പഠിക്കാൻ വെറും മോശം, അത്രയും മോശം കുട്ടികൾ ആരില്ല, വികൃതി കളിക്കുന്ന കുട്ടികൾ, അവരൊക്കെയാണ് നാളെ ലോകം കീഴടക്കിയ ആളുകൾ, ലോകത്തിൽ വിജയിച്ചിട്ടുള്ളത് അവരൊക്കെയാണ്. അതുകൊണ്ട് എൻ്റെ മക്കള് ഭയങ്കര റാങ്ക് വാങ്ങണം എന്നുള്ള അഭിപ്രായക്കാരനൊന്നുമല്ല ഞാൻ. നല്ല രീതിയിൽ പെരുമാറണം, മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പഠിക്കണം. ഒരു പാവപ്പെട്ടവനെ കണ്ടാൽ അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിൽ ഒരാളെ കണ്ടാൽ ആ ആളോട് ഒരു സെന്റിമെന്റ്സ് തോന്നണം, ആ ആളെ ഒന്ന് സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും സഹായിക്കാനുള്ള ആ ഒരു മനസ്സുണ്ടല്ലോ, അത് തോന്നണം. അതൊക്കെയാണ് ഞാൻ വിദ്യാഭ്യാസം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി ഈ ഒരു വിഷയത്തിൽ ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, വടി തിരികെ കൊണ്ടുവരണം. അതാ ഒറ്റ മാർഗേ ഉള്ളൂ, വടി തിരികെ കൊണ്ടുവരണം. ഇത് അധ്യാപകർക്കും പേടിയാണ്, എന്തെങ്കിലും പറഞ്ഞാല് എന്താ പറയാ, അത് പോക്സോ കേസാവും, പിന്നെ അതിന്റെ വൈത്താലെ വടി തിരികെ വരണം. കാരണം വടി കൊണ്ടുള്ള ഉപയോഗം ഇപ്പൊ ഞമ്മക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് അല്ലെ? നമ്മളൊന്ന് പഠിക്കണ കാലത്ത് നമുക്ക് അതിനോട് ദേഷ്യമായിരുന്നു. പക്ഷെ ഇന്ന് ഞാനടക്കം ഇത് കാണുന്ന നമുക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. അന്ന് ചന്തിക്കൊക്കെ നല്ല അടി കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് ആ ഒരു കിട്ടിയത് നന്നായി എന്നുള്ളത്. അല്ലെങ്കിൽ ഇതേപോലൊക്കെ നമ്മളും ആകും. മനസ്സിലായോ? നമുക്ക് അടി കിട്ടിയത് നന്നായി. അതുകൊണ്ടാണ് നമ്മളൊക്കെ ചിലപ്പോൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ നിൽക്കേണ്ടി വന്നിട്ടുള്ളത്. ആരെക്കൊണ്ടും വല്ലാതെ ഒന്നും പറയിപ്പിക്കാതെ ചെറിയ ചെറിയ ഉടായ്പകളും കച്ചറകളൊക്കെ ആയിട്ട് അങ്ങനെ പോയത്, വലുതൊന്നും കളിക്കാത്തതും ആ ഒരു അടിന്റെ ചൂട് കൊണ്ടായിരിക്കാം. ഇന്ന് എവിടെയാണ് വടിയുള്ളത്? വടിയെടുത്ത കേസല്ലേ, പോക്സോ കേസല്ലേ. പക്ഷെ വടി തിരികെ കൊണ്ടുവരണം എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം. ഇനി ചില ആൾക്കാർ, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയട്ടോ. ഇനി ചില ആൾക്കാർ ഈ ഒരു കുട്ടികളുടെ, അതായത് ഈ ഒരു കുട്ടിയുടെ മാതാപിതാക്കളൊക്കെ രൂക്ഷമായിട്ട് വിമർശിക്കുന്നുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ഞാനിതൊന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷെ എന്നാലും എൻ്റെ കാര്യങ്ങൾ പറയാനാണല്ലോ എൻ്റെ ചാനൽ, അപ്പൊ അതുകൊണ്ട് ഞാൻ എൻ്റെ കാര്യം പറയുന്നുള്ളൂ. നമ്മളെല്ലാ വിഷയത്തിലും ഈ മാതാപിതാക്കളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. അത് പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു കാലത്ത്. കാരണം മാതാപിതാക്കൾ എന്ത് ചെയ്യണം? മാതാപിതാക്കൾക്ക് കുട്ടികളെ നോക്കണേനൊക്കെ ഒരു പരിധിയുണ്ട്. ഇപ്പൊ സ്കൂളിൽ പോകുമ്പോൾ അവരെ കൂടെ പോയി ഇരിക്കാനോ ഒന്നും പറ്റുമൊന്നുമില്ല. പക്ഷെ എന്നാലും അവരെ ചെറുതായിട്ടൊന്ന് ശ്രദ്ധിക്കാനേ പറ്റുള്ളൂ. ഇന്നത്തെ കാലത്ത് അത്രേ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും ആ ഒരു മാതാപിതാക്കളെ കുറ്റപ്പെടുത്തുന്നതിനോട് എനിക്കൊരു യോജിപ്പില്ല. അപ്പൊ എന്റെ മക്കൾ എന്തെങ്കിലും കാട്ടിന് എന്നെ കുറ്റപ്പെടുത്തുന്ന ഒരു പരിധി വരെ കാരണം ഞാനാണ്, സംഭവം ഓക്കെയാണ്. പക്ഷെ എന്ന് വിചാരിച്ച് മക്കളെ കൂടെ 24 മണിക്കൂറും നമുക്ക് നിൽക്കാൻ പറ്റും. അതും ഒരു +1 +2 ആയ ഒരു കുട്ടിയാണ്. ഒരു പരിധി കഴിഞ്ഞാൽ നമുക്ക് അവരുടെ കൂടെ നിൽക്കാൻ കഴിയൂല. പിന്നെ അവരുടെ കൂട്ടുകെട്ട്, ഇതൊക്കെ നമ്മൾ അന്വേഷിക്കേണ്ട വിഷയം തന്നെയാണ്. പക്ഷെ എല്ലാത്തിനും ഒരു പരിധിയുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ നമ്മൾ വെറുതെ മാതാപിതാക്കളെ നാല് പച്ചത്തെറി പറഞ്ഞതുകൊണ്ടൊന്നും കാര്യം, ചിലപ്പോൾ ആ ഒരു മാതാപിതാക്കൾ പാവമായിരിക്കാം, കാരണം അവർ മനസ്സിൽ പോലും ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ എന്തോ മക്കളുടെ കൂട്ടുകെട്ട്, ഇതൊക്കെയാണ് പ്രശ്നം. പിന്നെ ഇന്നത്തെ കാലത്ത് ഈ ലഹരി, ഇതൊക്കെ ഇവിടെ അങ്ങനെ ലഹരി ഉണ്ട് എന്നൊന്നല്ല ഞാൻ പറയണത്. പക്ഷെ നമ്മൾ കണ്ടതാണ് ലഹരി. കഴിഞ്ഞ ദിവസം മാതാവിനെ കൊലപ്പെടുത്തി. ഈ വിഷയമൊക്കെ നമ്മൾ കണ്ടതും കേട്ടതൊക്കെയാണ്. ഒക്കെ ലഹരിന്റെ പുറത്താണ്. ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നറിയില്ല. കാരണം ഇന്നത്തെ കാലത്ത് നമ്മൾ മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാനൊക്കെ പേടിയാണ്, ഭയമാണ്. ആരുടെയൊക്കെ വലയിലാണ് വീഴാൻ പോണത്, ഏത് ലഹരി ആളുകളുടെ കയ്യിലാണ് വീഴാൻ പോണതെന്നൊക്കെ. പിന്നെ ഇതിന്റെയൊക്കെ പിന്നിൽ ഒരുപാട് വലിയ ലോബികളാണ്. നമ്മളൊന്നും എത്ര ശബ്ദിച്ചാലും ഒന്നും സംഭവിക്കാൻ പോണില്ല എന്നുള്ളതാണ്. ഈ കഞ്ചാവ്, ലഹരി, മയക്കുമരുന്നൊക്കെ വന്നുകൊണ്ടിരിക്കും. കാരണം അതിന്റെ പിന്നിലൊക്കെ ഉള്ള ലോബികൾ വളരെ വലുതാണ്. നമുക്കിങ്ങനെ പറയാൻ പറ്റും, ഒരു പരിധി വരെ പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഇതിന് തീരുമാനം എടുക്കേണ്ടത് ആരാരോ? നമ്മുടെ ഗവൺമെന്റ് ആണ്. ഗവൺമെന്റ് കർശന തീരുമാനം എടുക്കണം. ഇപ്പോഴും എത്രയോ ആളുകൾ ഈ കഞ്ചാവും MDMA ഇതൊക്കെ വലിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ പിന്നിലെ ഒരുപാട് വലിയ ലോബികളാണ്. പിന്നെ ഈ ഒരു വിഷയത്തിൽ, ഈ ഒരു കുട്ടിയുടെ കാര്യത്തിൽ ആ കുട്ടിയെ സസ്പെൻഡ് ചെയ്തു എന്നൊക്കെ പറയുന്നത് കേട്ടു. ഇനി എന്തായാലും എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാണ് കേട്ടോ. അതായത് ആ ഒരു കുട്ടിക്ക് നമ്മളൊരാളെ ഒഴിവാക്കാൻ എളുപ്പമാണ്, പക്ഷെ നമ്മൾ ചേർത്ത് പിടിച്ചാൽ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ ഒന്നാമത് ഞാനിവിടെ പറയുന്നത് ആ ഒരു കുട്ടിയുടെ പ്രായം കൂടി ഒന്ന് പരിഗണിച്ചിട്ട് നല്ല കൗൺസിലിംഗ് കൊടുക്കണം. ഇപ്പൊ വലിയൊരാളാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനൊന്നും പറയില്ല, നിങ്ങൾ എന്താ വെച്ചാൽ കാട്ടിക്കോളി എന്ന് പറയും. പക്ഷെ ആ ഒരു കുട്ടിയുടെ പ്രായം +1 എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം ഒരു 17 അല്ലെങ്കിൽ 16 ആ ഒരു വയസ്സാണ്. അപ്പോ നല്ല ചിലപ്പോ കൂട്ടുകെട്ടായിരിക്കാം, അല്ലെങ്കിൽ വീട്ടിലുള്ള എന്തെങ്കിലും, അല്ലെങ്കിൽ എന്തെങ്കിലും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ എന്തുമാവാം. നമുക്കിപ്പോ ഊഹിക്കാനേ പറ്റുള്ളൂ, എന്താണ് എന്നറിയില്ല, നമുക്ക് ഊഹിക്കാനേ പറ്റുള്ളൂ. ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം ആ ഒരു കുട്ടി ഇങ്ങനെ ആയിട്ടുള്ളത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാഹചര്യം കൊണ്ടായിരിക്കാം. അത് നല്ല രീതിയിൽ കൗൺസിലിംഗ് ഒക്കെ ചെയ്ത് ആ ഒരു കുട്ടിയെ നല്ല രീതിയിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം. ഇനി ഈ ഒരു വിഷയം നമ്മുടെ പോലീസ് ഏറ്റെടുക്കണം എന്നുള്ളതാണ്. കാരണം ഇതിന്റെ പിന്നിൽ എന്താണ് സംഭവിച്ചത്? ഞാൻ പറഞ്ഞില്ല, നമ്മളൊരാളെ ഒഴിവാക്കാൻ എളുപ്പമാണ്, പക്ഷെ ആ ഒരു കുട്ടി എങ്ങനെ ഇങ്ങനെയായി, അതിന്റെ കാരണം എന്താണ്? നമ്മളാരും അതൊന്നും അന്വേഷിക്കൂലല്ലോ, നാല് തെറി പറയാനും ഇതിനൊക്കെ പോവുള്ളൂ. പക്ഷെ ആ ഒരു കുട്ടി എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു, അത് ഈ ഒരു പ്രായത്തിൽ എന്തുകൊണ്ട് പറയാൻ പാടില്ലാത്ത ആ ഒരു കാര്യം എന്തുകൊണ്ട് ആ ഒരു കുട്ടി പറഞ്ഞു, ആ ഒരു കുട്ടിയുടെ വായിൽ നിന്ന് വന്നു, അതിനുള്ള സാഹചര്യം എന്തായിരുന്നു, ആ ഒരു കുട്ടി വളർന്നു വന്ന സാഹചര്യം, അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും പ്രോബ്ലം, കൂട്ടുകെട്ടു, ഇതൊക്കെ ഉണ്ടല്ലോ, കൃത്യമായിട്ട് അന്വേഷിക്കണം. അത് നമ്മുടെ കേരള പോലീസ് അത് ഏറ്റെടുത്തിട്ട് ഈ സംഭവം അന്വേഷിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം. ആ ഒരു കുട്ടിയെ നേർവഴിയിലേക്ക് കൊണ്ടുവരണം. കാരണം കൊണ്ടുവരേണ്ട പറ്റുന്ന പ്രായം തന്നെയാണ്, അല്ലാതെ കുറെ വലുത് മൂത്ത് നരച്ചിട്ടൊന്നുമില്ല. നല്ല പാതയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ആ ഒരു പ്രായത്തിൽ തന്നെയാണ് ഇപ്പോഴും ആ ഒരു കുട്ടിയുള്ളത്. പക്ഷെ ആ ഒരു കുട്ടിക്ക് എന്താണ് സംഭവിച്ചത്, റിയൽ ആയിട്ട് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് കൃത്യമായിട്ട് അറിയണം. അതിന് നല്ലൊരു അന്വേഷണം ആവശ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു വിഷയം പോലീസ് ഏറ്റെടുക്കണം, അത് അന്വേഷിക്കണം എന്നുള്ളത്. എന്തായാലും ഇതേപോലത്തെ സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. എനിക്കും ഇങ്ങൾക്കൊക്കെ മക്കളുണ്ട്, നമ്മളോടൊന്നും മക്കള് ഈ ഒരു രീതിയിലേക്ക് വരാതിരിക്കട്ടെ. പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. പിന്നെ ഏത് സമയത്തും 24 മണിക്കൂർ മക്കളുടെ കൂടെ സ്പെൻഡ് ചെയ്യാനോ ചെലവഴിക്കാനോ ഒന്നും നമുക്ക് പറ്റിക്കോളുന്നില്ല. ഞാൻ എന്നല്ല, ആർക്കും പറ്റിക്കോളുന്നില്ല. പിന്നെ വെറുതെ നമ്മൾ മാതാപിതാക്കളെ തെറി പറഞ്ഞത് കൊണ്ടൊന്നും കാര്യമില്ല. എന്തായാലും തമ്പുരാൻ കാക്കട്ടെ, അത്ര മാത്രമേ പറയാനുള്ളൂ. നിങ്ങളൊക്കെ വിശ്വസിക്കുന്ന ആ ഒരു തമ്പുരാൻ നമ്മുടെയൊക്കെ മക്കളെ കാക്കട്ടെ. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. എന്തായാലും ഇത് നടക്കാൻ പാടില്ലാത്ത സംഭവം തന്നെയായിരുന്നു. പക്ഷെ എന്തായാലും കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണമാണ്. ആ ഒരു കുട്ടി എന്തുകൊണ്ട് ഇങ്ങനെയായി, ഇനി വേറെ എന്തെങ്കിലും വലയിൽ വീണതാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, കൃത്യമായിട്ട് അത് അന്വേഷിക്കേണ്ട വിഷയം തന്നെയാണ്. അത് കേരള പോലീസ് ഏറ്റെടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം. എന്തായാലും വടി തിരികെ കൊണ്ടുവരുന്നത് എന്തുകൊണ്ടും നല്ലതാണ് എന്ന് ഒരൊറ്റ വാക്കിൽ പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. ഞാൻ പറഞ്ഞതിൽ കയമ്പുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.